ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫോണ് കുറേ ആയി ക്ലിയർ ഇല്ലാണ്ടായിട്ട്. അപ്പോൾ ഞാനെന്ന് വിചാരിച്ചു എൻ്റെ ഫോണ് വാങ്ങണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. പൈസ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും അതിനെ സെറ്റ് ചെയ്തിട്ട് വേണം പോവാൻ. നോക്കട്ടെ, എനിക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ നല്ലൊരു ക്ലിയറുള്ള ഫോൺ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫോൺ വാങ്ങാൻ പോകണത്. ഇപ്പോൾ എൻ്റെ ഫോണിന് ഒരു 5-6 കൊല്ലമായിട്ടോ. ഇപ്പോൾ പുതിയ ഇപ്പോൾ ഉള്ള ഫോൺ ഉപയോഗിക്കണ ഫോൺ വാങ്ങിയിട്ട് ഇപ്പോൾ പുതിയ ഫോൺ വാങ്ങണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല, എന്തായാലും വേണ്ടിയില്ല ഒരു ഫോൺ ഓണത്തിൻ്റെ ഈ ഒരു ഇതിൽ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ബസ്സിലാണ് പോണത്. ഇപ്പം വരും, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ കൂടുമ്പോൾ ബസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. പക്ഷേ ബാങ്ക് പോവാനുണ്ട്. ബാങ്ക് പോവാനുണ്ട്. വന്നിട്ട് വേണം പൈസ സെറ്റാക്കാൻ. എന്തായാലും നല്ലൊരു ഫോണ് കിട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. മക്കൾ രണ്ടും മുന്നിലിരുന്നു കേട്ടോ, ഞാൻ ബാക്കിൽ അവിടേക്കാണ് ഇരുന്നത്. കൊടുവള്ളി എത്തി. അപ്പം ഞാൻ കുന്നമംഗലത്ത് എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി തന്നെ കൊടുവള്ളിയിലേക്കുള്ള ബസ് പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ വേഗം തന്നെ കൊടുവള്ളി എത്തി കേട്ടോ. അപ്പോൾ മക്കൾ വീട്ടിലേക്ക് പോയി. ഞാൻ ബാങ്കിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ബാങ്കിലേക്ക് നടക്കുക കേട്ടോ. വെള്ളിയാഴ്ചയാണ്, അപ്പോൾ 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പം ലേറ്റ് ആയാൽ ചിലപ്പം ബാങ്ക് തിരക്കൊക്കെ ഉണ്ടെങ്കിൽ, പള്ളിയിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വിചാരിച്ച് തിരക്കിട്ടിട്ടാട്ടോ പോണത്. കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങി വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഏതായാലും പെട്ടെന്ന് പോട്ടെ, തിരക്കിട്ട് നടക്കുക. പക്ഷേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രം കേട്ടോ വീഡിയോ എടുക്കണ. ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇതാട്ടോ കനറ ബാങ്ക്. അപ്പം ബാങ്കിൻ്റെ അടുത്തെത്തി. അപ്പോൾ ആ മുകളിലൊരു ബ്രൈഡിൻ്റെയൊക്കെ ഷോപ്പ് കാണുന്നത്. അപ്പോൾ അവിടെ വാടക കൊടുക്കുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടൊന്ന് നോക്കിട്ടോ. പിന്നെ കനറ ബാങ്കിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെയുള്ള സ്റ്റാഫിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മൈജിയിൽ പോയി, താമരശ്ശേരി മൈജിയിൽ പോയി. അവിടെ കാര്യങ്ങൾ ഫോണൊക്കെ കുറച്ചൊക്കെ നോക്കി. മാമന് താമരശ്ശേരിക്ക് പോകണ്ടായിരുന്നു, അപ്പം മാമൻ്റെ കൂടെ കേട്ടോ പോയത്. അപ്പോൾ മൈജി പോയിട്ട് കാര്യങ്ങൾ എന്താ പറയുക, മൈജി ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൈജി എല്ലാം കണക്കായിരിക്കും, പക്ഷേ ഇത് കുറച്ചും കൂടി വലിയ മൈജി നല്ല ഷോറൂമാണ് കേട്ടോ. കുന്നമംഗലത്തിനേക്കാളും കുറച്ചും കൂടി വലുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോണുകളും കാര്യങ്ങളൊക്കെ നോക്കി കുറേ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും കാക്കനെയും കൂട്ടി വരാമെന്നുള്ള വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ കുന്നമംഗലത്തേക്ക് തിരിച്ചു പോന്നു കേട്ടോ. കുന്നമംഗലത്ത് ബസ് സ്റ്റാൻഡിലെത്തിയപ്പം അവിടെ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാക്കനെയും കൂട്ടി നമ്മൾ പോയി. അപ്പോൾ ഫൈനലി നമ്മൾ ഐഫോൺ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു ഫിക്സ് ചെയ്ത്. അപ്പോൾ അത് ബില്ലിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എന്താ വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് ഫോൺ എന്തെങ്കിലും വാങ്ങണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പോയപ്പം അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കാരണം സെക്കൻഡ് ഹാൻഡ് എടുക്കണ്ട, ഏതായാലും ഇങ്ങനെ നല്ല നോക്കി ഏതായാലും പൈസ പോരണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ കാക്ക എന്താ പറയുക, അതിൻ്റെ എല്ലാ പ്രൊസീജിയറും അതിൻ്റെ ഇമെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഓരോ സെറ്റ് ചെയ്ത് തരികയാണ്. സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കി കുറച്ച് കുറച്ച് കുറേ നേരമായിട്ടുണ്ട്. ഒരു 8:30 ആയപ്പോൾ നമ്മൾ പോയത് തന്നെ. ഒരു 9 മണി 9:30 ഒക്കെ ആയപ്പോൾ തിരിച്ചു പോന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 2 സ്പ്രേ കിട്ടിയിട്ടുണ്ട്, ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളിവിടെ പോയിട്ട് ആ ബില്ലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞോന്നേ ഉള്ളൂ, തീർന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ മക്കൾ രണ്ടും കൂടെ പോയിട്ട് അവിടെ ഡിസ്പ്ലേയിൽ വെച്ച് ഡെമോയിൽ പോയി കഴിഞ്ഞ് ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അതിന് ബില്ലിങ്ങിനടുത്ത് നിൽക്കുന്നുണ്ട് കാക്ക. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പുതിയ ഫോൺ വാങ്ങുമെന്ന്. ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ എന്തെങ്കിലും വീഡിയോ എടുക്കാൻ ക്ലിയർ എന്താ പറയുക, ഒരു തുള്ളി ക്ലിയർ പോലും ഫ്രണ്ട് ക്യാമറയ്ക്കില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അപ്പം പൊട്ടിക്കുന്നത് ലാസ്റ്റാട്ടോ അത് പൊട്ടിച്ചത്. പൊട്ടിച്ച് എന്താ പറയുക, ഭയങ്കര സന്തോഷം ജീവിതത്തിൽ. ഞാനിപ്പോൾ ഐഫോൺ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എനിക്കത് ഉപയോഗിക്കാനൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒട്ടും ക്ലിയർ ഇല്ലാതെ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ പിങ്ക് കളറാണ്, നല്ല ക്യൂട്ടായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല സന്തോഷമായി, അൽഹംദുലില്ലാ. ഒരുപാട് നന്ദി. വിചാരിച്ചില്ല, നല്ല സന്തോഷത്തിലാണ്. രാവിലെ ഒന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടു. കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാണാനൊരു കുഴപ്പമില്ല, പക്ഷേ അതിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് തോന്നി. അപ്പം ഏതായാലും നല്ലൊരു ഫോൺ കിട്ടി, അൽഹംദുലില്ലാ. അത് ഞാൻ ഓണാക്കിയാണ്, ഓണാക്കി, സന്തോഷം, അൽഹംദുലില്ലാ.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഹലോ എന്നാട്ടോ വന്നത്. ഇത് ഓണായി, ആപ്പിളിൻ്റെ ചിഹ്നം കാണിച്ചു, ഹലോ എന്ന് വന്നു. ആ വീഡിയോയിൽ പെട്ടില്ല കേട്ടോ. അപ്പോൾ മോന് വീഡിയോ ഓഫാക്കി. പിന്നെ അതിൻ്റെ ഇമെയിൽ, അതിൻ്റെ എന്താ ആപ്പിൾ ID കാര്യങ്ങളൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്ത് തന്നു. അതൊക്കെ പരിപാടി. മോനൊക്കെ ഭയങ്കര സന്തോഷം. കാര്യം എന്താ പറയുക, വിചാരിക്കാണ്ട് കിട്ടി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളി കളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഞാൻ കുറേ നോക്കി, പിന്നെ നല്ല റേറ്റ് ഉണ്ട്, നമുക്ക് താങ്ങുമോ ഇല്ലയെന്നറിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ നോക്കി ഞാൻ അവിടെ പോയിരുന്നുണ്ടായിനു ഫസ്റ്റ്. പിന്നെ കാക്ക പറഞ്ഞ് നമ്മൾ വാങ്ങല്ലേ എന്ന്, അങ്ങനെ ആട്ടോ വാങ്ങണത്. ഒരുപാട് നന്ദി കാക്കൊക്കെ, ഒരുപാട് നന്ദി, സന്തോഷം. എൻ്റെ ഫസ്റ്റ് ഫോൺ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ട്, എൻ്റെ മുൻപ് ഇപ്പം വാങ്ങുന്നതിൻ്റെ മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ ഞാൻ തന്നെ വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ വാങ്ങിയ ഫോണായിരുന്നു ബിസിനസ്സൊക്കെ ചെയ്യുന്ന കാലത്ത്. കുറേ അതിന് നല്ല ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാലും അത് കേടൊന്നും വന്നില്ലായിരുന്നു. കുറച്ച് ക്ലിയർ കുറവുള്ളതുകൊണ്ട് ഞാനിപ്പം ഫോൺ വേറൊന്ന് വാങ്ങാമെന്ന് വെച്ച്. ഏതായാലും ഞങ്ങൾ വാങ്ങി, സന്തോഷമായി. എല്ലാവർക്കും ഒരുപാട് നന്ദി. യൂട്യൂബ് ചാനലിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് പോയിനു, എൻ്റെ യൂട്യൂബ് 8K ഉള്ള പോയ ആ ഒരു വിഷമത്തിൽ നിൽക്കുക കേട്ടോ ഈ ഒരു ആഴ്ച. ആ ഒരു ഇതിലൊക്കെ ഒരു ചെറിയ സന്തോഷം എന്ന് വിചാരിക്കാം. അള്ളാഹ്ക്കൊരു പണിയില്ലല്ലോ നമ്മൾ വിചാരിക്കണത് ആഗ്രഹിക്കണതൊന്നും നേടിത്തരാൻ. അപ്പോൾ ഞാൻ മാക്സിമം നല്ല നല്ല വീഡിയോസൊക്കെ.